വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വാതിൽ മുട്ടി വിളിച്ച് കരടിയെത്തി. ജനൽ തുറന്നു നോക്കിയ വീട്ടുടമ ഞെട്ടി. നിലമ്പൂർ പൂക്കോട്ടുംപാടം തേൾപ്പാറ ടി.കെ. നഗറിലെ തോപ്പിൽ വാസുവിന്റെ വീട്ടിലാണ് അപൂർവ അതിഥി എത്തിയത്.
ഇന്നലെ രാത്രി 10:45-ഓടെയാണ് കരടി വാസുവിന്റെ വീട്ടിലെത്തി വാതിലിൽ മുട്ടി വിളിച്ചത്. തുടരെ തുടരെ വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ടതോടെയാണ് വാസു ജനൽ തുറന്ന് ആരാണ് വാതിലിന് പുറത്തു നിൽക്കുന്നതെന്ന് നോക്കിയത്. ലൈറ്റിട്ടതോടെയാണ് വാതിൽക്കെ നിവർന്നു നിൽക്കുന്ന കരടിയെ കണ്ടത്. തേൾപ്പാറ ടി.കെ. നഗറുകാരുടെ ഉറക്കം കെടുത്തിയാണ് വീണ്ടും ഇന്നലെ രാത്രി കരടിയെത്തിയത്. തേൾപ്പാറ ടി.കെ. നഗറിലെ ശാസ്താക്ഷേത്രത്തിലും ക്ഷേത്രത്തിന് സമീപമുള്ള തോപ്പിൽ വാസുവിന്റെ വീട്ടിലുമാണ് ഇന്നലെ രാത്രി 10:45-ഓടെ കരടിയെത്തിയത്. വനംവകുപ്പ് ഇവിടെ സ്ഥാപിച്ച ക്യാമറയിൽ കരടിയുടെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. ക്ഷേത്രത്തിൽ നിന്നും തേനും എണ്ണയും കുടിച്ച് കരടി പിന്നീട് പോയത് സമീപത്തുള്ള തോപ്പിൽ വാസുവിന്റെ വീട്ടിലേക്കാണ്. കതകിൽ മുട്ടുന്ന ശബ്ദം കേട്ട് വാസു ജനലിലൂടെ നോക്കുമ്പോൾ വാതിലിന് മുന്നിൽ എഴുന്നേറ്റ് നിൽക്കുന്ന കരടിയെയാണ് കണ്ടത്. വാസു ഒച്ചവെച്ചതോടെയാണ് കരടി ഓടിപ്പോയത്. കഴിഞ്ഞ ആഴ്ച ഇതേ ക്ഷേത്രത്തിലെത്തി കരടി തേൻ കുടിച്ച് മടങ്ങിയിരുന്നു. ഇതേ തുടർന്ന് വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറയിലാണ് കരടിയുടെ ദൃശ്യം പതിഞ്ഞിട്ടുള്ളത്. News bureau, Nilambur.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.